ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു. kreupasanam അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ അനേകായിരം നന്മകൾക്ക് ഒരു കോടി നന്ദി. ഞാനിവിടെ എൻ്റെ പേര് ജൂഡി സേവർ. ഞാൻ അരൂരിൽ നിന്ന് വരുന്നു. ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ ഈ മകൾക്ക് വേണ്ടിയാണ്. മകൾ BSc nursing പഠിക്കാനായി പോയിരുന്നപ്പോൾ അവൾക്ക് പഠിക്കാൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. അപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു, അമ്മ പോയി കൃപാസനത്തിൽ പോയി എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഈ 4 വർഷവും 2021 ഏപ്രിൽ 6-ാം തീയതിയാണ് ഞാൻ ഈ മകൾക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. എന്നാൽ ഇത്രയും വർഷം എൻ്റെ മകള് ഡിസ്റ്റിങ്ഷൻ ഫസ്റ്റ് ക്ലാസ്സോടുകൂടിയൊക്കെ തന്നെ ഉയർന്ന മാർക്കോടുകൂടി തന്നെ ജയിപ്പിച്ച് മാതാവ് അനുഗ്രഹിച്ചു. അതുകൂടാതെ അവൾക്ക് കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പഠന സമയത്ത് പരിശുദ്ധ അമ്മ വഴി കുറേ അനുഗ്രഹങ്ങൾ അവളിൽ ചൊരിഞ്ഞിട്ടുണ്ട്. അത് അവൾ പറയുന്നത്.
എൻ്റെ പേര് സ്നേഹ. ഞാൻ ബാംഗ്ലൂരാണ് പഠിച്ചത്. ഞാൻ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴത്തേക്കും ആദ്യം ആദ്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു പഠന കാര്യത്തിൽ. ഇൻറ്റേർണൽസൊക്കെ വരുമ്പോൾ എത്ര എഴുതിയാലും എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും മാർക്സ് സ്കോർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ അമ്മേനോട് ഞാൻ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ ഉടമ്പടി എടുത്ത അന്ന് എനിക്കവിടെ ഒരു ഇൻറ്റേർണൽ നടക്കുമായിരുന്നു. എനിക്കറിയില്ലായിരുന്നു അന്ന് അമ്മ ഇവിടെ വന്നിട്ടുണ്ടെന്ന്. ഞാൻ പോയി എക്സാം എഴുതി. അത് കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നന്ന് ആ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്കായിരുന്നു ആ സബ്ജക്റ്റിന്. എന്നെ മാം സെപ്പറേറ്റ് വിളിച്ചാണ് ലാസ്റ്റാണ് എൻ്റെ മാർക്ക് ഷീറ്റ് എനിക്ക് തരുന്നത്. ഞാൻ വിചാരിച്ചു എനിക്കായിരിക്കും ഏറ്റവും കുറവ് മാർക്ക്, അതുകൊണ്ടായിരിക്കും എന്നെ സെപ്പറേറ്റ് വിളിച്ച് ഇങ്ങനെ തരുന്നതെന്ന്. ബട്ട് എനിക്കായിരുന്നു അന്ന് ആ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. അതൊരിക്കലും ഞാൻ പഠിച്ച് ഞാൻ മേടിച്ചതല്ല. അന്നാണ് അമ്മ ഇവിടെ ഉടമ്പടി എടുത്തത്, അന്നാണ് ഞാൻ എക്സാം എഴുതിയത്. അങ്ങനെയാണ് എനിക്ക് അത്രയും മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിൻ്റെ ഒപ്പം തന്നെ ഞാനും പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ആത്മീയ കാര്യങ്ങളും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് തുടങ്ങി. ഞാനും കുറേ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പഠിക്കുന്നതിനും കൂടുതൽ പ്രാർത്ഥിക്കാറാണ്. കാരണം എത്ര പഠിച്ചാലും അത് തലയിൽ കയറാറില്ല. അത് എത്ര ആ ഒരു ടൈമിൽ എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും അത് മനസ്സിലാകത്തില്ല. ബട്ട് ഞാൻ പഠിക്കുന്നതിൻ്റെ ഒപ്പം അവിടെ സാക്ഷ്യം വെച്ചിട്ടോ അല്ലെങ്കിൽ അച്ഛൻ്റെ ടോക്ക് കേട്ടിട്ടൊക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ അടുത്ത് കൂട്ടുകാരത്തികൾ പറയും, ഇവിടെ ഇരുന്ന് പഠിക്ക്, പ്രാർത്ഥിക്കുന്നതിൻ്റെ അത്രയും തന്നെ പഠിച്ചാലേ കിട്ടത്തുള്ളൂ, അല്ലാതെ പഠിക്കുന്നതിൽ കൂടുതൽ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുന്നു ഫസ്റ്റ് ഇയറിലൊക്കെ. അന്ന് ഫസ്റ്റ് ഇയർ എക്സാം എഴുതിയപ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എനിക്ക് പഠിപ്പിച്ചു തന്ന കുട്ടികളിൽ പോലും കുറേ പേര് ഫെയിലായി പോയിട്ടുണ്ടായിരുന്നു കുറേ സബ്ജക്റ്റിന്. പക്ഷേ അന്ന് അവിടെ എക്സാം ചെയ്തില്ല എൻ്റെ റൂമിൽ 2 പേര് പാസ്സായി. അതിൽ ഒരാൾ ഞാനായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സിൽ നല്ല മാർക്കോടെ തന്നെയാണ് ഞാൻ പാസ്സായത് ഫസ്റ്റ് ഇയർ. ഞാൻ മാർക്ക് മേടിക്കുന്നില്ലെങ്കിൽ എനിക്ക് എൻ്റെ സ്കോറിങ്ങിൽ ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടാന്ന് എൻ്റെ കൂടെയുള്ള പിള്ളേർക്ക് മനസ്സിലായി. അന്ന് എന്നോട് പഠിക്കാൻ പറഞ്ഞ കുട്ടികൾ പോലും അവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജപമാല ഇല്ലായിരുന്ന ഞങ്ങളുടെ റൂമിൽ അവരും എൻ്റെ കൂടെ ഇന്ന് ജപമാല ചെല്ലാനായിട്ട് സാധിച്ചു. ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവരെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ അന്ന് അവർക്ക് നന്നായിട്ട് എന്നെപ്പോലെ തന്നെ അവർക്കും നല്ല മാർക്കോടെ പാസ്സാകാനായിട്ട് സാധിച്ചു. ഏറ്റവും കൂടുതൽ ഞാൻ അവിടെ ഫസ്റ്റ് ഇയർ ചെല്ലുമ്പോൾ എൻ്റെ കയ്യിലാണ്, എനിക്കാണ് ആകെ കൃപാസന മാതാവിനെ അറിയാവുന്നത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മയാണ് ആകെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത്. ബട്ട് ഞാൻ ഫോർത്ത് ഇയർ കഴിഞ്ഞ് പോരുമ്പോഴത്തേക്കും എൻ്റെ റൂമിൽ ഉൾപ്പെടെ കുറേ റൂമിലെ കുട്ടികൾ ഉടമ്പടി എടുത്തു. കുറേ പേര് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. കുറേ പേർക്ക് അറിയാം ഇപ്പം അവിടെ മാതാവ് എന്താണെന്നുള്ളത്. ഞങ്ങൾ എൻ്റെ കൂടെ തന്നെയുള്ളവർ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ക്രിസ്ത്യൻസ് മാത്രമല്ല നോൺ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള കുട്ടികളും പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചു. ഞങ്ങൾ ഒന്നിച്ച് ജപമാല ചെല്ലാൻ തുടങ്ങി. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിൽ കുറേ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഞായറാഴ്ച ഒരു കുർബാന മാത്രമേ മലയാളത്തിലുള്ളൂ. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അന്നൊക്കെ പോകുമ്പോൾ ആദ്യമൊക്കെ പോകുമ്പോൾ ഞാൻ ഒരാൾ അല്ലെങ്കിൽ 2 പേരൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് ഫസ്റ്റത്തെ എക്സാം കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഒന്നിച്ച് ഞങ്ങൾ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. ഈ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുമ്പോൾ എല്ലാവരും കളിയാക്കുമായിരുന്നു, ഇതിന് മാത്രം പാപമാണ് ഇടക്കിടക്കിടക്ക് പോയി കുമ്പസാരിക്കാമെന്ന്. ബട്ട് അങ്ങനെയല്ല, അമ്മ ഉടമ്പടി എടുത്തപ്പോൾ അമ്മ ചെയ്യുന്ന കാര്യം കണ്ടാണ് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ കൂടെ ഞാൻ കുമ്പസാരിക്കുന്ന കണ്ടിട്ട് ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരുമ്പോൾ ഞാൻ കുമ്പസാരിക്കുന്നതിൻ്റെ കൂടെ കുറേ കുട്ടികളും അങ്ങനെ എൻ്റെ കൂടെ ഉള്ളവർ കുമ്പസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അറിഞ്ഞോ അറിയാതെ കുറേ പേര് ദൈവത്തിലേക്ക് അടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങളുടെ കയ്യിലുള്ള പഴയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെയുള്ള അക്കന്മാർക്കൊക്കെ കൊടുത്ത് ഹെൽപ്പ് ചെയ്യുമായിരുന്നു, ഞാനും എൻ്റെ കൂടെയുള്ള കുട്ടികളും. അതുപോലെ തന്നെ വേറെ പേഷ്യൻസിൻ്റെ അടുത്ത് പോകുമ്പോഴാണെങ്കിലും കുറേ വയ്യാതായിട്ടുള്ള പേഷ്യൻസ് ഉണ്ടാവും. ഇങ്ങനെ ഡോക്ടേഴ്സ് കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്ന് പറയുന്ന പേഷ്യൻസ് ഉണ്ടാവും. അവരുടെ അടുത്ത് പോയി നിന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ അവരിൽ കുറേ പേര് ഇമ്പ്രൂവ് ആയിട്ട് അവർ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുവരെ ഈ 4 വർഷം അങ്ങനെ കുറേ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒരു ദിവസം ഞങ്ങളിരുന്ന് പ്രാർത്ഥിക്കുന്ന ടൈമിൽ മെഴുകുതിരിയില്ല, ഒരു മെഴുകുതിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരത്തിയുടെ മാതാവിൻ്റെ രൂപത്തിന് അവിടെ വെട്ടമില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ക്യാൻഡിൽ ഒടിച്ച് പകുതി അവൾക്കും കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും ആ ക്യാൻഡിൽ വെച്ച് ഞങ്ങൾ അന്ന് ജപമാല ചൊല്ലി. അന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ആ മെഴുകുതിരി ഉരുകി തീർന്നപ്പോൾ മാതാവിൻ്റെ രൂപത്തിൻ്റെ ഷേപ്പിലായിരുന്നു ആ മെഴുകുതിരി ഉണ്ടായിരുന്നത്, ഗ്രേ കളറിൽ. അതുപോലെ തന്നെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് സുഗന്ധാഭിഷേകം കിട്ടാറുണ്ട്. ആ ടൈമിലൊക്കെ ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. മാതാവ് എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ളൊരു വലിയൊരു ധൈര്യം ആണ് ഉടമ്പടി അമ്മ എടുത്തു കഴിഞ്ഞപ്പോഴും. അതുപോലെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുവഴി എനിക്ക് കിട്ടിയത്. ഇത്ര അനുഗ്രഹം നേടിത്തന്ന മാതാവിന് ഈശോയ്ക്ക് ഒത്തിരി നന്ദി.
പരിശുദ്ധമ്മയോട് ഉടമ്പടിയെടുത്തതിൻ്റെ ഫലമായി മകള് പരീക്ഷ വരുമ്പോൾ ഒരുപാട് വിഷമിക്കും. അപ്പം ഞാൻ മകളോട് പറയും, നാളെ ഒരു കാരണവശാലും വിഷമിക്കരുത്, പരിശുദ്ധ അമ്മ നിൻ്റെ കൂടെയുണ്ട്. അപ്പം ഇവള് പറയും, ഞാൻ ഒന്നും എഴുതിയില്ല. ഞാൻ പറയും, നീ ഒന്നും എഴുതണ്ട, പരിശുദ്ധ അമ്മയാണ് നിൻ്റെ പേപ്പർ നോക്കണത്, നിനക്ക് നീ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ മാർക്ക് അമ്മ മാതാവ് തരും. അങ്ങനെ മാതാവ് ഈ മകളെ ഒത്തിരിയേറെ അനുഗ്രഹിച്ചു. പിന്നെ ഈ മകളിങ്ങനെ എന്നെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇടക്കിടക്ക് കുർബാനയും കുടുംബ പ്രാർത്ഥനയൊക്കെ ഇല്ലാതിരുന്നിട്ടുണ്ട്. ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് വരെ 2021 ഏപ്രിൽ 6 തുടങ്ങി ഇന്ന് വരെ ഒരു പരിശുദ്ധ കുർബാന മുടങ്ങിയിട്ടില്ല. പറ്റുമെങ്കിൽ ഒരു ദിവസം 2 കുർബാന കാണാൻ സാധിക്കുമെങ്കിൽ ഞാൻ കാണും പോയി. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്നാൽ കഴിയുന്നതും പരമാവധി എല്ലാവരെയും കുമ്പസാരിക്കാൻ പോകാൻ വീടുകളിൽ നിന്ന് പോകാൻ പറ്റാത്ത അപ്പച്ചന്മാരെയൊക്കെ ഓട്ടോ വിളിച്ച് ഞാൻ കൊണ്ടുപോയി കുമ്പസാരിപ്പിച്ചിട്ട് കൊണ്ടുവരുന്നു, വീട്ടിലാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഭക്ഷണം, ഈ വണ്ടാനം മെഡിക്കൽ കോളേജിലൊക്കെ എൻ്റെ അവിടെ നിന്നൊക്കെ ഭക്ഷണം കൊടുക്കും. എനിക്ക് രാവിലെ സമയം ഉണ്ടാവില്ല, എന്നോട് ചോദിക്കും സമയമുണ്ട് ഈ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ. എന്നാലും എൻ്റെ കൈ കൊണ്ട് ഫുഡുണ്ടാക്കി അവർക്കൊരു 3-4-5 പൊതിയെങ്കിലും ഞാൻ കൊടുത്തു വിടും. അതുപോലെ തന്നെ അനാഥ മന്ദിരങ്ങളിൽ എൻ്റെ മക്കളെയുമായിട്ട്, വൃദ്ധരായ അമ്മമാരുള്ള മന്ദിരങ്ങളിലൊക്കെ പോയി എൻ്റെ മക്കളെയുമായിട്ട് പോയി അവർക്ക് ഓരോ നേരത്തെ ഫുഡൊക്കെ കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേയുടെ അന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ അമ്മയുടെ ബർത്ത്ഡേയുടെ അന്ന് ഞാനിവിടെ പുതുക്കാൻ വന്ന ദിവസമായിരുന്നു. അമ്മേനോട് ഞാൻ രണ്ടാമതൊരു നിയോഗം ചോദിച്ചു, അമ്മ എനിക്കൊരു വാഹനമില്ല, കുർബാനക്ക് പോകണമെങ്കിൽ അരമണിക്കൂർ നടന്നാലേ പള്ളിയിലെത്തുള്ളൂ. അപ്പം ഒരു വാഹനമില്ല, എൻ്റെ ഭർത്താവിനൊരു വാഹനം കൊടുക്കണം, എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല, ഒരു പൈസ പോലുമില്ല. അപ്പം ഇതെങ്ങനെ സാധിക്കും? ഞാനെന്നാലും അമ്മേനോട് പറഞ്ഞു, അമ്മക്കിത് നിസ്സാരമാണെന്ന് എനിക്കറിയാം, ഈശോനോട് പ്രാർത്ഥിച്ച ഒരു നിമിഷം കൊണ്ട് അമ്മക്കിത് സാധിച്ചെനിക്ക് തരാൻ സാധിക്കും. എനിക്കെന്തോ വല്ലാത്ത ഒരു ശക്തി ഉറപ്പോടുകൂടിയാണ് ഞാൻ ഈ ആലയം വിട്ട് പുറത്തിറങ്ങിപ്പോയത്. അമ്മയുടെ വലിയ കരുണയെന്ന് പറയട്ടെ, ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് എന്നെ അവർ ഹെൽപ്പ് ചെയ്ത്, ചേച്ചി എത്രയും പെട്ടെന്നൊരു വണ്ടി മേടിക്കണമെന്ന് എന്നോട് പറയുകയും അതിനാവശ്യമായ തുക തന്ന് അവരെന്നെ സഹായിക്കുകയും ഒക്ടോബർ 15-ാം തീയതി പുതിയൊരു വാഹനം അമ്മ എൻ്റെ വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്തു. അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയണം. അതുകൂടാതെ ഇവളുടെ ഇളയത്, ഇവൾക്ക് 13 വയസ്സായപ്പോഴാണ് ആ മകനുണ്ടായത്. ആ മകൻ കുഞ്ഞിലെ തുടങ്ങി നല്ല പ്രാർത്ഥനക്കാരനായിരുന്നു. കുറച്ച് ഇപ്പോൾ 10 വയസ്സേ അവനായിട്ടുള്ളൂ. അപ്പോൾ ഇവനൊരു 2 വർഷമായിട്ട് ഇവനൊരിത്തിരി പ്രാർത്ഥനയിലൊക്കെ അമാന്തം. നേരത്തെ നമുക്ക് കൊന്ത ചൊല്ലാൻ തുടങ്ങി 5 രഹസ്യവും അവന് തന്നെ ചൊല്ലണം. അങ്ങനെയുള്ള ഒരു കുട്ടി പെട്ടെന്നൊരു പ്രാർത്ഥന ചൊല്ലുമ്പോഴൊരലസത, പള്ളി പോകാൻ വിളിക്കുമ്പോൾ ഭയങ്കര മടി ഒക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര നിരാശ. ദൈവമേ, ഞാൻ എന്തോരം അമ്മയോട് അടുക്കുന്തോറും എൻ്റെ മകൻ എന്തിനാണ് ഇങ്ങനെ അകന്നു പോണത്, അമ്മ ഒരിക്കലും അകറ്റിക്കളയൂലെന്ന് എനിക്ക് വിശ്വാസമുണ്ടമ്മേ, എന്നാലും ഒത്തിരി ഇവനെ ദൈവസ്നേഹത്തിൽ വളർത്തണമെന്ന് ഞാൻ കഴിഞ്ഞ ഉടമ്പടി പുതുക്കിയപ്പോൾ, ഞാൻ എപ്പോൾ ഉടമ്പടി പുതുക്കിയാലും എൻ്റെ മക്കൾക്ക് ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമെന്ന് ഞാൻ വെക്കാറുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കിയപ്പോഴും അതിന് മുമ്പത്തെ പ്രാവശ്യം പുതുക്കിയപ്പോഴും അമ്മ അവനെ ദൈവസ്നേഹത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഇപ്പോൾ അവൻ 100 ദിവസം മുടങ്ങാണ്ട് ദിവ്യബലിയിൽ പങ്കുചേരുകയും അതുപോലെ കുടുംബ പ്രാർത്ഥനയിലാണെങ്കിലും നമ്മ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ നമ്മളെ കോഷ്ടി കാണിച്ച് നമ്മളെ ആ സമയത്ത് എങ്ങനെയെങ്കിലും അവൻ ചിരിപ്പിക്കാനൊക്കെ നോക്കുമായിരുന്നു. ഇപ്പം അവൻ ഇത്തിരി കൂടി നല്ല ദൈവ ചേച്ചിയുടെ റിസൾട്ട് വന്നതിൻ്റെ അന്ന് എന്നേലും മുമ്പ് ഓടി വന്ന് അവൻ മുട്ടുമേൽ 40 മിനിറ്റ് ആ കുഞ്ഞ് മുട്ടുമേ തന്നെ നിന്ന് ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന ഞങ്ങൾ ചൊല്ലിത്തീർത്ത്. അപ്പോൾ ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് അമ്മയിലൂടെ നടന്നത്. പിന്നെ ഒത്തിരി പേരെ ഈ ആലയത്തിൽ കൊണ്ടുവരാൻ ഉടമ്പടി എടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ അടുത്ത വീട്ടിലെ ഹിന്ദുക്കളായ മക്കൾക്കാണെങ്കിൽ ഓരോ രോഗങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുപോയി അവർക്ക് കൊടുത്ത് വിശ്വാസ പ്രമാണം ഞാൻ എഴുതി പേപ്പറിൽ എഴുതി അവർക്ക് കൊടുക്കും. അവർക്കറിയാൻ പാടില്ല ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പം ഞാൻ വിശ്വാസ പ്രമാണമൊക്കെ പേപ്പറിൽ എഴുതി കൊണ്ടുപോയി കൊടുത്ത് വർഷങ്ങളായിട്ട് മാറാതിരുന്ന തലവേദനയൊക്കെ ഈ ഉടമ്പടി വസ്തുക്കൾ ഉപ്പും തേനും ഒക്കെ ഞാൻ പറയും, നിങ്ങൾക്ക് kreupasanam പത്രമൊക്കെ കൊടുക്കുമ്പോൾ അവർ പറയും ഈ പത്രം വായിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു അഭിഷേകമാണ് ഞങ്ങളിലേക്ക് വന്നതെന്നാണ് അവർ പറയണത്. അതുവരെ ശ്വാസം മുട്ടലും ഉണ്ട്, വർത്താനം പറയാൻ പോലും പാടില്ലാത്ത ഒരു ചേച്ചിയാണ് എൻ്റെ അടുത്ത വീട്ടിൽ. ആ ചേച്ചി പറയും, ജൂഡി എപ്പോഴും പോകുമ്പോൾ എനിക്ക് ഈ kreupasanam തേന് തന്നെ, എനിക്ക് ഈ തേനാണ് ഞാൻ ഈ ജീവനിൽ ഇത്രയും ജീവിച്ചിരിക്കാനുണ്ടായ കാരണം. ആ ചേച്ചിക്കും എല്ലാവർക്കും എന്നോട് ചോദിക്കണവർക്കെല്ലാവർക്കും ഞാൻ വിശ്വാസ പ്രമാണം എഴുതിയിട്ടുമാണ് ഇവിടെ നിന്ന് ഉടമ്പടി വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കണത്. ഞാൻ പറയും, ഇത് ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഇത് ഉപയോഗിക്ക്, നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അങ്ങനെ അവർക്കൊക്കെ ഒരുപാട് സൗഖ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പലർക്കും. ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് എനിക്ക് ഒരു യോഗ്യതയുമില്ല, ഒരു ധനവുമില്ല, എന്നാലും എനിക്ക് ഈശോ തന്നത് എന്താണോ അതിൽ നിന്ന് പങ്കുവയ്ക്കാൻ. ചിലപ്പോൾ ഞാൻ പണയം വെച്ചിട്ടായിരിക്കും വരുന്നത്, എന്നാലും ഞാൻ അവത്തിന്ന് ദശാംശം കൊടുക്കാനും രോഗികളെ കാണാനും ഉള്ളത് ഞാൻ മാറ്റിവെക്കും. അതിൻ്റെയൊക്കെ ഒരു ശക്തിയാണ് ദൈവം. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, താനിതെങ്ങനെ ഇങ്ങനെയൊക്കെ ദൈവത്തിനോട് ഇത്ര അടുത്തിട്ട് തനിക്ക് ഇത്രയും വേദനകളും കുരിശുകളും. ഞാൻ പറയും, അത് വേദനയല്ല, അത് ഈശോ സ്നേഹിക്കുന്നവർക്ക് തന്നെ സമ്മാനമാണ്. അതായിട്ടാണ് ഞാൻ കരുതുന്നത്. ഈശോ തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി നൽകുന്നു എന്ന തിരുവചനം ഞാൻ എപ്പോഴും എന്നോടിങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയും, ഇത്ര നാൾ എൻ്റെ ജോലിയുടെ അടുത്ത് അവർ ചോദിച്ചിട്ടുണ്ട്, ഇത്ര നാളായല്ല പരിശുദ്ധ കുർബാന മുടക്കാണ്ട് കൂടണത്, ഇത്രയും ഇതായല്ല കുമ്പസാരി, തൻ്റെ ഭയങ്കര വിശുദ്ധിയുള്ള ജീവിതമാണല്ലോ, എന്നിട്ട് താൻ ഇതുകൊണ്ട് എന്ത് നേടി? ഞാൻ പറഞ്ഞു, ഇതുകൊണ്ട് എനിക്ക് നിത്യത നേടാൻ സാധിക്കുമെന്ന് ഞാൻ അവരോട് പറയും. എനിക്കിതുകൊണ്ട് കിട്ടണ സമ്മാനം നിത്യസമ്മാനമാണ് എനിക്ക് കിട്ടണത്. അത് നിങ്ങൾ ദൂരെ നിന്ന് നോക്കി കണ്ടാൽ മതി എന്ന് എപ്പോഴും പറയും. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ഞാൻ പറയും, നമ്മുടെ ഒരു കഴിവുമല്ല, അമ്മ ഈശോ, അമ്മ വഴി ഈശോ ചൊരിഞ്ഞ കൃപയാണ് നമ്മളെ ഓരോ നിമിഷവും ആ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കണത്. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി നിർത്തുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:15 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഇസ്രായേലിൻ്റെ സ്രഷ്ടാവും നിങ്ങളുടെ രാജാവും പരിശുദ്ധനുമായ കർത്താവാണ് ഞാൻ. സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും. തൻ്റെ മകളുടെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങൾ, BSc nursing പഠിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ആ മകൾക്ക് ആകെ അസ്വസ്ഥതകൾ, പഠനത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ താൻ പിന്നോട്ടാകുന്ന അവസ്ഥ, ഇതൊക്കെ അമ്മയോട് പറയുമ്പോൾ മകൾ പറഞ്ഞ് അമ്മ ഉടമ്പടി എടുക്കുന്നതും പിന്നീട് താൻ എങ്ങനെയാണ് ആ ഫസ്റ്റ് ഇയറിൽ തൻ്റെ റിസൾട്ട് വരുമ്പോൾ തന്നെ മാത്രം വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അമ്മ മാതാവ് തന്നെ എത്തിച്ചതെന്ന് ഈ മകളും ഇവിടെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നു. ഇതാണ് സമുദ്രത്തിൽ വഴിവെട്ടുകയും പെരുവെള്ളത്തിൽ പാതയൊരുക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ഇടപെടലുകൾ. അങ്ങനെ തൻ്റെ BSc nursing ഒക്കെ കംപ്ലീറ്റ് ആക്കി താൻ എങ്ങനെയാണ് അവിടെ കർത്താവിൻ്റെ മകളായി മറ്റുള്ളവർക്ക് മുമ്പിൽ സാക്ഷ്യം വഹിച്ചത്, ഈശോയെ കൊടുക്കുന്ന വ്യക്തിയായി മാറിയത്. അവിടെ ചെല്ലുമ്പോൾ തനിക്ക് മാത്രമാണ് ഉടമ്പടിയെക്കുറിച്ച് അറിയാമായിരുന്നതെങ്കിൽ ഇന്ന് താൻ പോരുമ്പോൾ അവിടെ എത്രയോ മക്കൾ ഉടമ്പടി എടുത്തു, അവർ ഉടമ്പടി ജീവിക്കുന്നു. അതിനൊക്കെ തനിക്ക് സാധിച്ചു. അതുപോലെ തൻ്റെ വിശ്വാസ ജീവിതം, കൂദാശ ജീവിതം ഇത് അഭിവൃദ്ധിപ്പെട്ട് കാണുമ്പോൾ ആദ്യമേ അല്പം പരിഹാസത്തോടെ കണ്ടിരുന്നവർ പിന്നീട് അതൊക്കെ എങ്ങനെയാണ് ഒരു മാതൃകയാക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ താനായിരുന്ന ചുറ്റുപാടുകളിൽ ഈശോയെയും അമ്മയെയും ഏറ്റുപറയുന്ന ഈ മകള് അവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്, ഇതാണ് ഞാൻ ഉടമ്പടി എടുത്ത്, എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഞാൻ ഉടമ്പടിയിൽ ജീവിക്കുന്ന മകളാണ്. അമ്മ ഉടമ്പടി എടുത്തിട്ട് മക്കള് അതിൽ പങ്ക് പറ്റുക എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എൻ്റെ അമ്മ ഉടമ്പടി എടുത്തു, അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഉടമ്പടിയിൽ അമ്മ ചെയ്യണമെന്ന് ഇവിടെ നിന്ന് നിർദ്ദേശിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഞാനും അവിടെ ചെയ്തു. അത് തീർച്ചയായും അതൊരു വലിയ സാക്ഷ്യം തന്നെയാണ്. അമ്മയുടെ ഉടമ്പടിയിൽ മകൾ അതേപോലെ നിന്നെല്ലാം ചെയ്യുക, ഉടമ്പടിയുടേതായ ഒരു ജീവിതം നയിക്കുക. അങ്ങനെ തനിക്ക് ഏറ്റവും നല്ല രീതിയിൽ തൻ്റെ BSc nursing complete ആക്കാൻ പറ്റി. അതുപോലെ കുടുംബത്തിലേക്ക് കിട്ടിയ മറ്റ് ഓരോ കൃപകൾ, ഒരു വാഹനത്തിൻ്റെ കാര്യവും തൻ്റെ ചെറിയ മകൻ, ആ മകന് വന്ന ഈ ദൈവസ്നേഹം കൊണ്ട് നിറയുക എന്നാണ് എപ്പോഴും താൻ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എഴുതുക. അപ്പോൾ ഇവിടെയൊക്കെ നാം ചിന്തിക്കുന്ന ഒരു കാര്യം, ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്താണ് വിശേഷവിധിയായിട്ട് നിങ്ങൾ ചെയ്യുന്നത്? ഉടമ്പടി എടുത്തു, ഇനി ഇവിടുന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും ഒന്ന് പള്ളിയിൽ പോകണം, കുമ്പസാരിക്കണം, കൃപാസന പത്രമൊക്കെ കൊടുക്കണം, ഇതൊക്കെ ചെയ്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു അതങ്ങനെ അങ്ങ് പോവുക. അതിനേക്കാൾ ഉപരിയാണ് തൻ്റെ ചിന്തയിലൂടെ ഈ മകൾക്ക് ദൈവത്തെ കൂടുതൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത്. അതായത് വിശുദ്ധ കുമ്പസാരം നടത്താതെ അതിന് വീട്ടിൽ നിന്ന് പോകാൻ പറ്റാത്തവരെ വണ്ടി പിടിച്ച് അവരെയും കൊണ്ടുപോയി കുമ്പസാരിപ്പിച്ചിട്ടൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് അവരുടെ വീട്ടിലാക്കുക. ഇതാര് പറഞ്ഞു കൊടുത്തിട്ടാണ്? ജോസഫ് അച്ഛൻ ഇതൊന്നും ഇവിടെ പറയുന്നില്ല. എന്നാൽ ഇതാണ് വിശേഷവിധിയായിട്ട് ചെയ്യുക. ഈ ഒരു തീരുമാനം, what spirit leads you, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഓരോ പ്രാവശ്യവും ഉടമ്പടി ആരാധനയിൽ നമ്മോട് ചോദിക്കാറുള്ള, നമ്മോട് പറയാറുള്ള അച്ഛൻ്റെ പ്രബോധനത്തിലെ ഒരു വരിയാണിത്. നിങ്ങൾ ഈ ചെയ്യുമ്പോഴൊക്കെ എന്തരൂപിയിലാണ് നിങ്ങൾ ചെയ്യുക? അതുകൊണ്ട് തന്നെയല്ലേ മറ്റുള്ളവർ ചോദിക്കുന്നു, നീ ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് നിനക്ക് എന്താ കിട്ടുന്നത്? എനിക്ക് കിട്ടേണ്ടത് നിത്യതയാണ്, അവിടം വരെ എത്താനാണ് ഞാനിത് ചെയ്യുന്നത്. എന്നെ ഈശോ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എനിക്ക് തടസ്സങ്ങൾ വരുന്നത്. ഇന്ന് തടസ്സങ്ങളൊക്കെ ആയി ഇനിയും കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നീ എന്ത് പോയി സാക്ഷ്യം പറയാനാ? ഇങ്ങനെയൊക്കെ ഓർക്കുന്ന പലരും നമ്മുടെ ഇടയിലുള്ളപ്പോൾ തങ്ങൾക്ക് ലഭിക്കുന്നതൊക്കെ കൃപയായിട്ട് കണ്ട് അതിനെ വീണ്ടും ഊതിക്കത്തിച്ച് ആ കനൽ ഉജ്ജ്വലിപ്പിക്കുക. അതാണ് വെളിപാടിൻ്റെ പുസ്തകത്തിലും നമ്മോട് തിരുവചനം അരുളി ചെയ്യുക. അങ്ങനെ തൻ്റെ ജീവിതത്തെ ഇന്ന് ഈശോയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചുകൊണ്ട് ഈ മക്കള് കുടുംബത്തിൽ മുന്നേറുകയാണ്. അങ്ങനെയാണ് വീണ്ടും യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 21 ഈശോ പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അതായത് പത്രോസിന് ആദ്യം വിഷമമൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഇതൊരു ഉടമ്പടി എന്ന് പറയുന്നത് അതൊരു ഉറപ്പിക്കലാണ്, അതുപോലെ തന്നെ ഒരു തിരഞ്ഞെടുപ്പാണ്. സ്നേഹിക്കുന്നുണ്ടോ സ്നേഹിക്കുന്നുണ്ടോ എന്ന് 3 പ്രാവശ്യമാണ് ചോദിക്കുക. അപ്പോൾ ഈശോയ്ക്ക് അറിയാം പത്രോസ് സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നാൽ ഈശോ ഉറപ്പുവരുത്തുകയാണ്, ഉടമ്പടി എടുത്തതല്ലേ, ജീവിക്കുന്നുണ്ടെന്ന് കർത്താവിന് അറിയാമെന്നല്ല, അത് നാം കാണിക്കണം. അത് നാം മറ്റുള്ളവർക്കൊരു സാക്ഷ്യമായിട്ട് നമ്മുടെ ജീവിതത്തിലൂടെ കാണിക്കുമ്പോൾ ശിഷ്യന്മാർ പിടിക്കാത്ത മീൻ പോലും അവർക്ക് വേണ്ടി കരയ്ക്ക് തീ കൂട്ടി പ്രാതലൊരുക്കി അവർക്ക് വേണ്ടി ഭക്ഷണമൊരുക്കി കാത്തിരുന്ന ഒരു ദൈവം, ആ ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. കരയ്ക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു. അവർ പിടിച്ച മത്സ്യമൊന്നുമല്ല. ഇത് തന്നെയാണ് പരീക്ഷകളുടെ സമയത്തുമൊക്കെ നാം പണിയെടുത്തിട്ടല്ല, അല്ലെങ്കിൽ നാം അധ്വാനിച്ചിട്ടല്ല, നാം അധ്വാനിക്കാത്ത ഒരു സമ്മാനം നമുക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവുണ്ട്. അപ്പോഴാണ് നമ്മുടെ അധ്വാനം കർത്താവിന് വേണ്ടിയിട്ട് സമർപ്പിക്കുവാനും അത് മറ്റുള്ളവർക്ക് കൃപയായി തീരത്തക്ക വിധം നമ്മുടെ ജീവിതത്തെ സാക്ഷ്യമാക്കി മാറ്റുവാനുമൊക്കെ നാം പരിശ്രമിക്കുക. അങ്ങനെ ഇന്ന് ഈ കുടുംബത്തെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യം പറയിക്കുമ്പോൾ നമുക്കും നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.